പോലീസ് ഉദ്യോഗസ്ഥർ തന്റെ പരാതിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്ന ആരോപണവുമായി സോഷ്യൽ മീഡിയയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് രേണു സുധി. തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ വ്ളോഗർക്കെതിരെ പരാതി നൽകുവാനാണ് രേണു സുധി പോലീസിനെ സമീപിച്ചത്. തന്നെ അപമാനിച്ച വ്ളോഗർക്കെതിരെ പരാതി നൽകുവാൻ സഹോദരിയുമായി എത്തിയതാണ് രേണു സുധി. എന്നാൽ പോലീസുകാർ തന്റെ പരാതി ഗൗരവമായി എടുത്തില്ല എന്നു മാത്രമല്ല, തന്നോട് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചതെന്നും രേണു സുധി വ്യക്തമാക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേണു സുധി സോഷ്യൽ മീഡിയയോട് പറഞ്ഞ വാക്കുകൾ ഇതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല. ഇവിടെ അത് തീർക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളെ ചാടിച്ചു വിടുകയായിരുന്നു. കോടതിയിൽ തന്നെ പോവുകയാണ് നല്ലത്. സ്ത്രീകളെന്ന പരിഗണന പോലും അവർ തന്നില്ല. അവർ ദേഷ്യപ്പെടുകയായിരുന്നു. ശരിക്കും ഞങ്ങളോട് ദേഷ്യപ്പെട്ടു. എന്തിനാണ് ഇത്രമാത്രം ഞങ്ങളോട് ദേഷ്യപ്പെട്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. നിയമത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയതും പരാതി കൊടുത്തതും. ഞങ്ങൾ പെണ്ണുങ്ങളാണ്. ഭയങ്കരമായി ചൂടാവുകയായിരുന്നു എന്നും രേണു സുധി പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ട് സ്ത്രീകളാണെന്ന് പോലും നോക്കാതെയാണ് അവർ ദേഷ്യപ്പെട്ടത്. ഞങ്ങൾ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ. പോലീസുകാർ പേടിപ്പിച്ചു വിടുകയായിരുന്നു. എന്തിനാണ് ഇത്രമാത്രം ദേഷ്യപ്പെട്ടതെന്നും മനസ്സിലാകുന്നില്ല എന്നും രേണു പറയുന്നു. യൂട്യൂബർമാരിൽ ചിലർ രേണുവിന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിയത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ് വിഷയങ്ങളുടെ തുടക്കം. ഇതിനു പിന്നാലെയാണ് പോലീസിനെ സമീപിക്കാൻ ഇവർ തീരുമാനിക്കുന്നത്. തന്നെ അപമാനിച്ച വ്ളോഗർക്കെതിരെയും രേണു പ്രതികരിച്ചു. ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്കെന്താ? എന്റെ മരിച്ചുപോയ സുധിച്ചേട്ടനും ഒരു പ്രശ്നമില്ല. മറ്റ് ആർക്കും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇത് ഇങ്ങനെ കുത്തിപ്പൊക്കാൻ ഇയാളാരാണ്? ഇയാളെ എന്റെ പുറകെ നടക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? രേണു ചോദിക്കുന്നു. ഒരു കോലും പിടിച്ച് വ്ളോഗറാണെന്നും പറഞ്ഞ് എന്തിനാണ് എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ കോടതിയിൽ പോകാനാണ് അവർ പറയുന്നത്. ജനമൈത്രിയല്ലേ? ഞാനൊരു വിധവയാണ്. അത് പോട്ടെ. ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ വ്ളോഗർ. ഞാൻ 10ഓ 12ഓ കെട്ടിയാലും ഇതൊക്കെ കുത്തിപ്പൊക്കാൻ അവനാര് സിബിഐയോ എന്നും രേണു ചോദിച്ചു.